The OG Time Capsule, Dead Sea Scrolls. ഒരൊറ്റ കല്ലേറ്, ഹിസ്റ്ററി തന്നെ മാറിമറിഞ്ഞ കഥ. 1947, വരണ്ട മരുഭൂമി, വെസ്റ്റ് ബാങ്ക്. ആടുകളെ മേയ്ക്കുന്ന മൂന്ന് ബെഡുവിൻ പിള്ളേർ വെയിൽ കായുന്നു. നമ്മുടെ ഹീറോ മുഹമ്മദ് എദ്ദിബാണ്. ആരാണ്? ഒരു സാധാരണ ആട്ടിടയൻ. കാണാതായ തൻ്റെ ആടിനെ കണ്ടുപിടിക്കണം, അതായിരുന്നു അവൻ്റെ ലക്ഷ്യം. ആട് ഈ ഗുഹയിൽ ഉണ്ടാകുമോ എന്ന് ചിന്തിച്ച് അവൻ ഗുഹയിലേക്ക് ഒരു കല്ലെറിയുന്നു. ക്രാഷ്! പാത്രം ഉടയുന്നൊരു ശബ്ദം കേട്ടു. ദൈവമേ, നിധി വല്ലതുമാണോ അതോ പ്രേതമോ? The unboxing first look. ഗുഹയ്ക്കുള്ളിൽ പൊടി പിടിച്ചൊരു വലിയ മൺഭരണികൾ. അവർ അത് തുറക്കുന്നു. What's inside? പഴയ തുണിയിൽ പൊതിഞ്ഞ കുറേ ചുരുളുകൾ. വൈബ്: സ്വർണമല്ല, വെറും പഴയ പേപ്പർ, പാർച്ച്മെന്റ്. The twist: അവർക്കറിയില്ലായിരുന്നു അവർ കയ്യിൽ പിടിച്ചിരിക്കുന്നത് കോടികൾ വിലമതിക്കുന്ന വേൾഡ് ഹെറിറ്റേജ് ആണെന്ന്. അവർ അത് വെറും 29 ഡോളറിന്, ഏകദേശം അന്നത്തെ വില, ഒരു ചെരുപ്പുകുത്തിയായ കാൻഡോ എന്ന ആൾക്ക് വിറ്റു. A total loss deal, man. Wall Street Journal moment. 1954, New York. Mar Samuel എന്ന ബിഷപ്പ് പത്രത്തിൽ പരസ്യം കൊടുക്കുന്നു, "Miscellaneous for sale, biblical manuscripts." അതെ, നിങ്ങൾ കേട്ടത് ശരിയാണ്. OLXൽ പഴയ ഫോൺ വിൽക്കുന്ന പോലെ ബൈബിൾ ചുരുളുകൾ പത്രത്തിൽ വിൽക്കാൻ വെച്ചു. The secret deal. Yigael Yadin, ഒരു ഇസ്രായേലി പ്രതിനിധി, 2.5 ലക്ഷം ഡോളർ കൊടുത്ത് രഹസ്യമായി സാധനം വാങ്ങി ഇസ്രായേലിലേക്ക് കടത്തി. സ്റ്റാറ്റസ്: ഇപ്പം ജെറുസലേമിലെ ഷ്രൈൻ ഓഫ് the ബുക്കിൽ സേഫാണ്. ഈ ഷ്രൈൻ ഓഫ് the book എന്ന് പറയുന്നത് ഒരു വലിയ മ്യൂസിയമാണ്. So what's the content? The tea. ചുരുളുകൾ തുറന്നു വായിക്കുന്നു. ഭാഷ ഹീബ്രു, അരാമായ. കണ്ടന്റ് ബ്രേക്ക് ഡൗൺ: 40% ബൈബിൾ ലീക്സ്, എസ്തേർ ഒഴികെ പഴയ നിയമത്തിലെ എല്ലാ ബുക്കുകളും ഇതിലുണ്ട്. 30% fan fiction and extra books, ബൈബിളിൽ ഇടം കിട്ടാത്ത ബുക്കുകൾ. 30% കമ്മ്യൂണിറ്റി റൂൾ ബുക്ക്, അവിടുത്തെ സീക്രട്ട് ഗാങ് എസീൻസ്, എസീനിൻ്റെ നിയമങ്ങൾ. 1000 വർഷം പഴക്കം. ഷോക്കിംഗ് ഫാക്ട്: അതുവരെ ഉണ്ടായിരുന്ന ഏറ്റവും പഴയ ബൈബിളിനേക്കാൾ 1000 വർഷം പഴക്കമുള്ളത്. Weird rule found: no spitting allowed in the assembly. ഓ, ഇതൊക്കെ എവിടുന്ന് വരുന്നപ്പാ? The copper scroll, ചെമ്പ് തകിടിൽ എഴുതിയ നിധി ഭൂപടം. പക്ഷേ നിധി ഇതുവരെ ആരും കണ്ടെത്തിയിട്ടില്ല. So sad. CSI Jerusalem ലാബിൽ വെളുത്ത കോട്ടിട്ട സയന്റിസ്റ്റുകൾ, ഫുൾ ഹൈടെക്. ഇതൊക്കെ ഒറിജിനൽ ആണോ അതോ ഫേക്ക് ആണോ? അവർ തകൃതം ആലോചനയിൽ.
The fact check: triangulation method, paleography, handwriting expert. ഈ കൈപ്പട BC കാലഘട്ടത്തിലെ ഹോസ്മിയൻ എറ സ്റ്റൈലാണ്, no doubt. C14 dating, the time machine. Carbon test പ്രകാരം ഇത് 2000 വർഷം പഴക്കമുള്ളതാണ്, confirmed. DNA test next level. ചുരുളുകൾ ഉണ്ടാക്കിയ മൃഗത്തിന്റെ DNA test ചെയ്തു. ഇത് പണ്ട് അവിടെ ജീവിച്ചിരുന്ന ആടുകളുടെ തോൽ തന്നെ എന്നവർ കണ്ടെത്തി. ആർക്കിയോളജി: ഗുഹയിൽ കണ്ട മൺപാത്രങ്ങളും താഴെ കുമ്രാനിലെ സെറ്റിൽമെന്റിലെ പാത്രങ്ങളും same to same. So who wrote this? The mystery authors. മരുഭൂമിയിലെ ഒരു ആശ്രമം പോലെ തോന്നിക്കുന്ന സ്ഥലം. സസ്പെക്ട്സ്: എസീനുകൾ. ക്യാരക്ടർ: നഗരത്തിലെ ബഹളങ്ങളിൽ നിന്ന് മാറി മരുഭൂമിയിൽ ജീവിച്ചിരുന്ന സ്ട്രിക്റ്റ് ആയ സന്യാസിമാർ. ഗോൾ: റോമാക്കാർ ആക്രമിക്കാൻ വന്നപ്പോൾ AD 68-ൽ അവർ തങ്ങളുടെ അമൂല്യമായ ലൈബ്രറി ഭരണികളിലാക്കി ഗുഹകളിൽ ഒളിപ്പിച്ചു. The sad part, "We will be back" എന്ന് കരുതി പോയതാ, പക്ഷേ ആരും തിരിച്ചു വന്നില്ല. Why should Gen Z cares? Accuracy check. 2000 വർഷം മുൻപുള്ള ബൈബിളും ഇന്നത്തെ ബൈബിളും തമ്മിൽ 95% സാമ്യമുണ്ട്. That's some serious data integrity, right? Yes. Time travel. യേശുക്രിസ്തു ജീവിച്ചിരുന്ന കാലത്തെ റിയൽ വൈബ്സ് മനസ്സിലാക്കാൻ ഇതിലും വലിയ തെളിവില്ല. ലെസൺ: അടുത്ത തവണ വഴിയിൽ കിടന്ന് വല്ല പഴയ പാത്രമോ കല്ലോ കിട്ടിയാൽ കളയരുത്. ചിലപ്പോൾ അത് അടുത്ത ഡെഡ് സീ സ്ക്രോൾ ആയിരിക്കാം. The final verdict. അങ്ങനെ 2000 വർഷം ഗുഹയിൽ ഉറങ്ങിക്കിടന്ന ആ രഹസ്യം വെളിച്ചത്തായി. Top three takeaways. The ultimate time machine. ചാവുകടൽ ചുരുൾ വെറുമൊരു പഴയ പേപ്പർ കഷ്ണമല്ല, അതൊരു അത്ഭുതമാണ്. 21-ാം നൂറ്റാണ്ടിലിരുന്ന് യേശു ക്രിസ്തുവും എസീനുകളും ജീവിച്ചിരുന്ന ലോകത്തെ HD ക്വാളിറ്റിയിൽ കാണാൻ നമ്മെ സഹായിക്കുന്ന ഒരേ ഒരു ലിങ്ക് ഇതാണ്. Real connection to the past. Science plus history is equal to magic. പഴയ കഥകൾ മാത്രമല്ല, ആധുനിക സയൻസും DNA and carbon dating ചേർന്നപ്പോൾ ഇതൊരു വെരിഫൈഡ് ആൻഡ് ടിക്ഡ് സത്യമായി മാറി. ടെക്നോളജി ഇല്ലായിരുന്നെങ്കിൽ ഇതിന്റെ മൂല്യം നമ്മൾ ഒരിക്കലും അറിയില്ലായിരുന്നു. The mystery continues. കഥ ഇവിടെ തീരുന്നില്ല. ആ ചെമ്പു തകിടിൽ, കോപ്പർ സ്ക്രോളിൽ പറഞ്ഞിരുന്ന സ്വർണ്ണനിധി എവിടെ? അതിന്നും ആർക്കും അറിയില്ല. ഒരു പക്ഷേ അത് കാത്തിരിക്കുന്നത് നിങ്ങളെപ്പോലൊരു ഫ്യൂച്ചർ ആർക്കിയോളജിസ്റ്റിനെ ആയിരിക്കും. ഒരു ആട്ടിടയൻ അന്നെറിഞ്ഞ ആ ഒറ്റ കല്ല് ചരിത്രത്തിന്റെ ജനലുകളാണ് തകർത്തത്. പാഠം ഇത്രയേ ഉള്ളൂ: ചരിത്രം ഇപ്പോഴും സർപ്രൈസുകൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകും. നമ്മളത് തപ്പിയെടുക്കണം. Keep exploring, fam.